ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു.
വാഴാലിപ്പാടം മഹല്ല് നസ്രത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഹാജി പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി ദാരിമി ദുവാക്ക് നേതൃത്വം നൽകി. മദ്രസ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്തു. ചടങ്ങിൽ വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥന നടത്തി. പുന്നപ്പറമ്പ് സെന്ററിൽ യൂത്ത് കോൺഗ്രസ് വനിതാ പ്രവർത്തക സ്വാതി സുരേന്ദ്രൻ പതാക ഉയർത്തി. thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷത വഹിച്ചു.
ഈ സ്വാതന്ത്ര്യം നമ്മൾ ഒരു വൈദേശിക ശക്തികളുടെ മുന്നിലും കാൽച്ചുവട്ടിൽ കാഴ്ചവെക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇന്ത്യയിലെ ഈ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുകയാണ്.
D C C general secretary P J Raju സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ V J Jamal, Vijoy Kuttikkadan, Ahsan Shaikh, Abhilash A A, Sherif P A, Noufal A K, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ സന്ദീപ് K R, Kuttan Machad, Abdul Salam, P A Shaji Valliyattil, Congress നേതാക്കളായ A R Krishnankutty, K Chandrasekharan, James Kundukulam, Surendran, T V Paulose എന്നിവർ പങ്കെടുത്തു. thekkumkara യൂത്ത് കെയർ പ്രവർത്തകർ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. കുണ്ടുകാട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ പതാക ഉയർത്തി മധുരപലഹാരം വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ പതാക ഉയർത്തി. thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കോൺഗ്രസ് wadakkanchery ബ്ലോക്ക് സെക്രട്ടറി എൽദോ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ P P Raju, Joshi Kalliyel, Anoop Thomas, Sreejan T C, Akhil Mathew, Ebin M B, Jibin Thandassery, Arjun Githosh, Jonas Joy, Joy M Rabel, Bijoy, Jasil T Isaac, Shibu Pulkkoottunkal, Albin P S, Alan Shibu, Joan Joy, Jijo Joy, Thomas Vadakkekara, Rajeev, Evin Chris Jimmy, Jibin M Jose, Lalu V V, Printo Muringatheri, Robin Roy, Biju Oorokkad, Gopinathan Karithakkarakkuzhi, Varghese U J, Sadasivan Vattappara, Paily Saji, Vishnu Githosh, Alvin Saneesh, Alphin Nijil എന്നിവർ നേതൃത്വം നൽകി. C P I M Vadakkanchery area committee ഓഫീസിൽ പതാക ഉയർത്തി. Vadakkanchery M L A Xavier Chittilappilly പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K D Bahuleyan master, local committee സെക്രട്ടറിമാരായ ജിതിൻ ജോസ്, പി എൻ അനിൽകുമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഈ സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ, ഭരണഘടനാ മൂല്യങ്ങൾ കാത്തു സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഞങ്ങൾ എക്കാലത്തും ഉണ്ടാകും എന്ന പ്രതിജ്ഞയോടുകൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. തിപ്പല്ലൂരിൽ വെച്ച് നടന്ന ചടങ്ങ് മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നേതാക്കളായ N K Kabeer, K Govindankutty, Reena Varghese, Vinodini Palakkal, K R Radhika, Balakrishnan, M M Nishad, Rindo എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും നടന്നു. കരുതക്കാട് നൂറുൽ ഹുദ മദ്രസയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു. കരുതക്കാട് ജുമാ മസ്ജിദ് വൈസ് പ്രസിഡന്റ് അമ്പലത്ത് അബ്ദുള്ള പതാക ഉയർത്തി. കരുതക്കാട് ജുമാ മസ്ജിദ് ഖത്തീബ് നൌഫൽ അൻവരി ആമുഖ പ്രഭാഷണവും ഉദ്ഘാടനവും നടത്തി. കരുതക്കാട് ജുമാ മസ്ജിദ് ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. ഇലിയാസ് അസ്ലമി, സഫ്വാൻ ഇ കെ, സഹൽ, ജുമാ മസ്ജിദ് സെക്രട്ടറി ഹുസൈൻ മോനുട്ടി, ട്രഷറർ ഷമീർ എം എച്ച്, മഹല്ല് കമ്മിറ്റി അംഗങ്ങളും ഉസ്താദുമാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ചിറ്റണ്ട ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. സദർ മുഅല്ലിം മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ് പതാക ഉയർത്തി. മദ്രസ അധ്യാപകൻ അസീസ് സഖാഫി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടന്ന ക്വിസ് മത്സരത്തിൽ സീനിയർ വിഭാഗത്തിൽ സൻഹ ഫാത്തിമ, ജൂനിയർ വിഭാഗത്തിൽ നൂറുൽ ഹംദ എന്നിവർ ജേതാക്കളായി. വിജയികൾക്ക് ചിറ്റണ്ട മഹല്ല് വൈസ് പ്രസിഡന്റ് ബാബു ജാൻ സമ്മാന വിതരണം നടത്തി. erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ വികാരി ഫാദർ ജോഷി ആളൂർ ദേശീയ പതാക ഉയർത്തി. erumapetty കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരെയും സൈനിക സേവനം ചെയ്യുന്നവരെയും ആദരിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ, ഡീക്കൻ സാൽവിൻ കണ്ണനായ്ക്കൽ, കൈക്കാരന്മാരായ K P Frindo, Bijoy Jose, M P Francis, C K George, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത general secretary K C Davis, forane joint secretary lieutenant colonel doctor P A Regina, കത്തോലിക്ക കോൺഗ്രസ് unit president C V Baby, secretary K M Francis, പ്രതിനിധി യോഗം secretary M D Joji, P R O Biju George P എന്നിവർ സംസാരിച്ചു. ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആഘോഷിച്ചു. അകമലയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ പതാക ഉയർത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മുൻ മണ്ഡലം president A S Hamza, block Congress committee ഭാരവാഹികളായ അഡ്വക്കേറ്റ് മായാദാസ്, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, മണ്ഡലം ഭാരവാഹികളായ P R Suresh Kumar, Shibi George, Asiq Akamala, Siddique K H, M J Jaimon, Dhanya Sasikumar, youth Congress മണ്ഡലം vice president Mustafa Alannur, K S U ജില്ലാ general secretary Nihal Rahman, booth ward ഭാരവാഹികളായ A H Sulaiman, Sasikumar master, Nandan master, Williams Unnikrishnan, തിരുത്തിയിൽ, A H Abdurahman, Shameer, Rajan Onnankal, Shahul Uthralikkavu, Joshil T J, Kalam, Shamsu Chullikkad, N H Ibrahim, Akhil, Siyad എന്നിവർ പങ്കെടുത്തു.